കണ്ണൂരിൽ നിർമ്മിക്കുന്ന ഹജ്ജ് ഹൗസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കണ്ണൂരിൽ വെച്ച് നടത്തുന്ന ഹജ്ജ് ക്യാമ്പിൽ വെച്ച് നടത്തുന്ന പരിപാടിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് പറയുവാനും അതോടൊപ്പം ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിൻ്റെ വിവിധ വശങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് വിശദാംശങ്ങൾ നൽകാൻ ബഹുമാനപ്പെട്ട ചെയർമാനെ ക്ഷണിക്കുകയാണ്.
ഹജ്ജ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ ക്യാമ്പുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം സംസ്ഥാന തലത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് ഒമ്പതാം തീയതി കഴിഞ്ഞ ഒമ്പതാം തീയതി വൈകിട്ട് മൂന്നരക്കാണ് നമ്മുടെ കണ്ണൂർ എംബാർക്കേഷൻ പോയിൻ്റായ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് നിർവഹിച്ചത്. അന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ണൂരിലെ ഒരു ഹജ്ജ് ഹൗസിൻ്റെ ശിലാസ്ഥാപന കർമ്മവും കൂടി അവിടെ നിർവഹിക്കുകയുണ്ടായി. ചീഫ് മിനിസ്റ്റർ തന്നെ അവിടെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മാധ്യമ വക്താക്കളുടെയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ വർഷം കൂടി കാർഗോ കോംപ്ലക്സിലാണ് നമ്മുടെ ഹജ്ജ് ക്യാമ്പ് നടത്തുന്നതെങ്കിലും അടുത്ത വർഷം നമ്മുടെ ഹജ്ജ് ക്യാമ്പ് പുതുതായി നിർമ്മിക്കുന്ന ഹജ്ജ് ഹൗസിൽ തന്നെ നടത്താൻ ഉതകും വിധം പണികൾ, അതിൻ്റെ ജോലികളൊക്കെ പൂർത്തിയാക്കണം എന്നാണ് ഗവൺമെൻറ്റും ഹജ്ജ് കമ്മിറ്റിയും ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ആ അടിസ്ഥാനത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഹജ്ജ് കമ്മിറ്റിയുടെയും തീരുമാനം. ഈ ഹജ്ജ് ഹൗസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ തീർത്ഥാടകരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കൂടിയിരിക്കുകയാണ്. ഇത്തവണ നമുക്ക് കേരളത്തിലെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നുമായി പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് തീർത്ഥാടകരാണ് പുറപ്പെടുന്നതെങ്കിൽ അതിൽ നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേരും എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഫൈവ് തൗസൻഡ് തീർത്ഥാടകർ ഈ വർഷം കണ്ണൂരിൽ നിന്നാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കണ്ണൂരിൽ നിന്നുള്ള തീർത്ഥാടകരുടെ എണ്ണം, ഈ ഇ പി തിരഞ്ഞെടുത്തവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നതിനു പുറമെ കോഴിക്കോട്ട് നിന്നുള്ള തീർത്ഥാടകരുടെ എണ്ണം പകുതിയായി കുറഞ്ഞിട്ടുമുണ്ട്. അത് ഈ എയർ ഫെയറുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
ഇനി ആ ഒരു ഭയമുള്ളത് കൊണ്ട് തന്നെ അടുത്ത കൊല്ലം തീർച്ചയായിട്ടും കണ്ണൂർ എംബാർക്കേഷനിൽ നിന്ന് പോകാൻ യാത്ര ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കും എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതിനിടക്ക് നമ്മൾ ഇവിടുത്തെ എണ്ണം കൂട്ടാനോ കുറക്കാനോ വേണ്ടിയല്ല, നമ്മുടെ ഹെഡ് ക്വാർട്ടർ കോഴിക്കോടായതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ആ എംബാർക്കേഷൻ പോയിന്റ് നഷ്ടപ്പെടുത്താതെ അവിടെ ഹാജിമാർക്ക് ഈ ടിക്കറ്റ് ഫെയർ അടക്കം കുറച്ച് കൊണ്ടുവരാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാനാകും എന്ന ചർച്ച നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള പിന്നെ ഫ്ലാഗ് ഓഫിന് വേണ്ടി വന്നപ്പോൾ ശ്രീ ജോർജ് കുര്യൻ സാറ് അദ്ദേഹത്തോട് നമ്മൾ ഇതിൻ്റെ ഗൗരവം ഉണർത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ആ വഴിക്ക് നടക്കുന്നുണ്ട്. എന്തായാലും കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പ്രാധാന്യം വളരെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ നമ്മുടെ ഹാജിമാർക്ക് എന്തായാലും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് സ്പെൻഡ് ചെയ്യാനും, ശരിക്കും പറഞ്ഞാൽ അവർ വീട്ടിൽ നിന്ന് വന്നു അവരുടെ തീർത്ഥാ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഇടത്താവളത്തിൽ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് അവർ സ്പെൻഡ് ചെയ്യുന്നത് അവർക്ക് അവർ പോകുന്ന അവരുടെ ഡെസ്റ്റിനേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ പിൽഗ്രിമേജുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിക്കാനും അവർക്ക് ചെറിയ ട്രെയിനിങ് കൊടുക്കാനും കൂടിയാണ്. മാത്രമല്ല, തീർത്ഥാടനത്തിന് പോകുന്നവരിൽ അധികവും സ്ത്രീകളായിരിക്കും. മാത്രമല്ല, നല്ലതുപോലെ പ്രായം ചെന്നവരും ഉണ്ടാകാറുണ്ട്. അവർക്ക് ഈ ഫ്ലൈറ്റ് യാത്രകളിൽ എന്തൊക്കെ നിയമങ്ങളാണ് പാലിക്കേണ്ടത് എന്നൊന്നും അങ്ങനെ കൂടുതൽ പരിചയം ഉണ്ടാവില്ല. ഈ സാഹചര്യത്തിൽ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിലേ അവർക്ക് വേണ്ടതുപോലെ മനസ്സിലാവുകയുള്ളൂ. അത് നമുക്കറിയാം, പവർ ബാങ്കും മറ്റുമൊക്കെ ചെക്ക് ഇൻ ബാഗേജിൽ വെക്കുന്ന യാത്രക്കാരുണ്ടാകാറുണ്ട്. അത് പ്രോഹിബിറ്റഡാണ്. അതേസമയം ചെറിയൊരു ബ്ലേഡാണ് അല്ലെങ്കിൽ ഒരു ചെവി തോണ്ടുന്ന സാധനമാണ്, അത് ഹാൻഡ് ബാഗിൽ വെച്ചാൽ അതും വലിയ കുഴപ്പമാണ്, അത് പാടില്ല എന്നുള്ളതാണ്. എന്നല്ല, നൂറ് മില്ലിയിലധികം ലിക്വിഡ് ഐറ്റംസ് പോലും ഹാൻഡ് ബാഗിൽ കൊണ്ടുപോകാൻ പാടില്ല. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ യാത്രയുടെ തൊട്ട് മുമ്പ് പറഞ്ഞു കൊടുത്തെങ്കിലേ അവർക്ക് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ, നേരത്തെ പറഞ്ഞു കൊടുത്തതിൻ്റെ പുറമെ. അപ്പോൾ ഇത്തരം വിഷയങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഹജ്ജ് ഹൗസിൽ തന്നെ അല്ലെ ഹജ്ജ് ക്യാമ്പിൽ തന്നെ തീർത്ഥാടകരെ നിർത്തി അവർക്ക് ആവശ്യമായ എല്ലാം നൽകണം എന്നറിയാം. ഇതിന് നമ്മുടേതായൊരു സംവിധാനം ഉണ്ടാകണം എന്ന ചിന്ത ഗവൺമെൻറ്റും ഹജ്ജ് കമ്മിറ്റിയും ഒക്കെ നല്ല ആഴത്തിൽ തന്നെ ചിന്തിച്ചു. ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ കഴിഞ്ഞ ഒമ്പതാം തീയതി അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ലേയിങ് സെറിമണി ക്യാമ്പിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയത്. തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വളരെ സ്പീഡായിട്ട് തന്നെ ചെയ്യണം. പക്ഷേ ഗവൺമെൻറ് ഇതിന് അഞ്ച് കോടി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും പ്രാഥമികമായ ഞങ്ങളുടെ നിരീക്ഷണത്തിൽ സെവൻറ്റീൻ ടു ട്വൻറ്റി ക്രോർസ്, ഒരു പതിനേഴ് കോടി മുതൽ ഇരുപത് കോടി വരെ ഏതാണ്ടൊരു എസ്റ്റിമേറ്റ് കണക്കാക്കപ്പെടുന്നുണ്ട് പ്രാഥമിക കണക്ക് കൂട്ടലിൽ. അപ്പോൾ ഇത്രയും വലിയ ഒരു ഹ്യൂജ് ഫണ്ട് നമ്മൾ ഗവൺമെൻറ്റിനോട് ചോദിക്കുക എന്നറിയണവും ശരിയില്ല, ഗവൺമെൻറ്റിന് അങ്ങനെ തരാനും പല പ്രയാസങ്ങളും ഉണ്ടാവും. അതേസമയം നമ്മൾ കോഴിക്കോട് ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സാറ് കാലത്ത് അന്ന് ഹജ്ജിൻ്റെ ഈ ഹജ്ജ് അഫേഴ്സ് കൈകാര്യം ചെയ്തിരുന്നത് ബഹുമാനപ്പെട്ട പാലോളി സാറായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ അത് നിർമ്മിച്ചത് പബ്ലിക് കോൺട്രിബ്യൂഷനും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതുപോലെ രണ്ടു വർഷം മുമ്പ് നമ്മൾ കോഴിക്കോട് ഹജ്ജ് ഹൗസിൽ തന്നെ വനിതാ ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ വനിതാ ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഫണ്ടിൻ്റെ പുറമെ വലിയൊരു എമൗണ്ട് ആവശ്യമുള്ള ഉണ്ടായതിനാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വെൽവിഷേഴ്സ് അവരൊക്കെ അവരുടേതായ നല്ല കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ക്രൗഡ് ഫണ്ടിങ് തന്നെ അതും കൂടി കൂട്ടിയിട്ടാണ് ആ സ്വപ്നവും സാക്ഷാത്കരിക്കപ്പെട്ടത്. ഇതേ രീതിയിൽ തന്നെ ഈ തീർത്ഥാടകരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഹജ്ജ് ഹൗസ് നിർമ്മിക്കുമ്പോഴും കേവലം ഒരു ഗവൺമെൻറ് ഫണ്ട് മാത്രം ആകരുത് എന്ന് തന്നെയാണ് തീർത്ഥാടകർക്കും ഇഷ്ടം. അപ്പോൾ അവർക്കൊക്കെ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പറ്റിയ ഒരു സർക്കംസ്റ്റൻസ് സൃഷ്ടിക്കുക എന്നതുകൂടി ഇതിൻ്റെ നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയുടെ ലക്ഷ്യത്തിൽപ്പെട്ടതാണ്. ഈ അടിസ്ഥാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ആളുകളിൽപ്പെട്ട കുറേ ആളുകളെയൊക്കെ ഒന്ന് ഒരുമിച്ച് കൂട്ടി ട്വൻറ്റി ഫിഫ്ത്തിന് എന്ന് പറഞ്ഞാൽ കമ്മിങ് സൺഡേ, നമ്മൾ സൺഡേ പത്ത് മണിക്ക് ഹജ്ജ് ക്യാമ്പിൽ തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, ഈ ഇതിനൊക്കെ അത്യാവശ്യം ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ആളുകൾക്ക് നമ്മുടെ ഹജ്ജ് ക്യാമ്പൊന്ന് സന്ദർശിക്ക സന്ദർശിക്കാനും തീർത്ഥാടകർക്ക് അവിടെ ലഭ്യമായ സൗകര്യങ്ങളൊന്ന് വിലയിരുത്താനും സ്വന്തമായി തന്നെ ഒരു ഹജ്ജ് ഹൗസ് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം ഈ ക്യാമ്പ് സന്ദർശിക്കുമ്പോൾ അവർക്ക് ബോധ്യപ്പെടാനും അതുവഴി അവരുമായിട്ട് ഇതും ഇത് ഇത് സംബന്ധമായ ചർച്ചകൾ, ഡിസ്കഷനുകളൊക്കെ നടത്തി അവർക്ക് എങ്ങനെ സഹകരിക്കാൻ പറ്റും എന്ന ചർച്ചയും കൂടി നടത്താൻ വേണ്ടിയാണ് ഇരുപത്തി അഞ്ചാം തീയതി പത്ത് മണിക്ക് നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഹജ്ജ് ക്യാമ്പിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പ്രസ്തുത മീറ്റിങ്ങിൽ നമ്മുടെ സ്പോർട്സ്, അതുപോലെ തന്നെ വഖഫ്, ഹജ്ജ് കാര്യങ്ങളുടെയൊക്കെ ചുമതലയുള്ള അബ്ദുറഹ്മാൻ മിനിസ്റ്റർ അവർകളും എത്തും. അതുകൊണ്ട് ആ ഒരു പരിപാടി നമ്മുടെ ഈ ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാഥമിക ചുവടുവെപ്പായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആ കാര്യത്തിൽ നിങ്ങളുടെ അടക്കം പ്രത്യേക സഹകരണം ഉണ്ടാകണം എന്നാവശ്യപ്പെടാനും വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്.
ഇല്ല എന്ന നിലപാടെടുത്തപ്പോൾ നമ്മൾ കൺ മട്ടന്നൂരിലെ പരിസരങ്ങൾ മുഴുവൻ മറ്റൊരു സ്ഥലം തേടി അലയേണ്ടി വന്നിട്ടും കിട്ടിയിട്ടില്ല. കാരണം ഇത്രയധികം ആളുകളെ ഒന്നിച്ച് ഉൾക്കൊള്ളാനുള്ള ഒരു ചുറ്റുപാട് മട്ടന്നൂരിലില്ല. അപ്പോൾ ഇരുപത്താറ് ആകുമ്പോഴേക്കും നമുക്ക് പൂർണ്ണമായും ഇത് പൂർത്തീകരിക്കാൻ കഴിയണം. അല്ലെങ്കിൽ വലിയ വളരെ വലിയ വലിയൊരു ആശങ്ക, ഇത് നഷ്ടപ്പെട്ടു പോകുന്നുള്ളൊരു ആശങ്ക പോലും നമുക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ വലിയൊരു പിന്തുണ ഇക്കാര്യത്തിലുണ്ടാവണം. അതുണ്ടായാൽ മാത്രമേ ഇത് സമയബന്ധിതമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് കണ്ണൂരിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കണം എന്നുകൂടി എനിക്കൊരു ചെറിയൊരു അപേക്ഷയുണ്ട്.
കഴിഞ്ഞ പത്ത് ദിവസത്തെ ക്യാമ്പിൻ്റെ അനുഭവം വെച്ച് പറയുമ്പോൾ ഓരോ ഹാജിമാരോടും ഈ വിവരം പറയുമ്പോൾ അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചത്. ഈ എമൗണ്ട് പറയുന്നില്ലെങ്കിൽ പോലും അവർ വളരെ പോസിറ്റീവ് പറയുന്നില്ല, അത് അവരെ പോസിറ്റീവായിട്ടാണ് ഇത് വേണം, വളരെ സന്തോഷമാണ്, ഇത് വരണം എന്നുള്ളൊരു നല്ലൊരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
എമൗണ്ട് നമ്മൾ ചോദിക്കണമില്ലല്ലോ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ആളുകളുമായി ഞങ്ങൾ ക്ഷണിക്കുമ്പോഴൊക്കെ അവരുടെ ഭാഗത്തു നിന്നും അതെല്ലാ വിഭാഗം ആളുകളും നല്ല പ്രതികരണമാണ് ഞങ്ങളെ കിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
വളരെ പോസിറ്റീവായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് അടുത്ത ഹജ്ജ് ക്യാമ്പ് നമ്മുടെ ഈ കണ്ണൂരിൻ്റെ സ്വന്തം ഹജ്ജ് ഹൗസിൽ നിന്ന് വരാൻ തക്കതായ രീതിയിലുള്ള പ്രചരണങ്ങളും സഹായങ്ങളും നിങ്ങളുടെ നിന്നടക്കം പ്രതീക്ഷിക്കുകയാണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമ്മിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട മോസ്റ്റ് മെമ്പർ ജാഫർ സാഹിബ്, ഒ വി ജാഫർ സാഹിബ്, അതുപോലുള്ള ബഹുമാന.